ചരിത്രത്തിലേക്ക് നടന്നു നീങ്ങുന്ന നരേന്ദ്രമോദി സർക്കാരിന്റെ മൂന്നാം ഊഴത്തിന് സാക്ഷിയാകാൻ നടൻ മോഹൻലാലിനും ക്ഷണം. വൈകിട്ട് 7:15-ന് തുടങ്ങുന്ന മൂന്നാം മോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞയ്ക്കുള്ള ഒരുക്കം അന്തിമഘട്ടത്തിലേക്ക് എത്തുമ്പോഴാണ് നരേന്ദ്രമോദി നേരിട്ട് മോഹൻലാലിനെ മൂന്നാം മോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കുന്നതിലേക്കായി ക്ഷണിച്ചു എന്ന വിവരങ്ങൾ പുറത്തുവരുന്നത്. എന്നാൽ പങ്കെടുക്കുന്നതിന് മോഹൻലാൽ അസൗകര്യം അറിയിച്ചു എന്നാണ് പറയുന്നത്. വ്യക്തിപരമായ അസൗകര്യം കാരണം തനിക്ക് എത്താനാകില്ല എന്നായിരുന്നു മോഹൻലാലിന്റെ മറുപടി. അതേസമയം വൈകിട്ട് 7:15-ന് രാഷ്ട്രപതി ഭവനിലാണ് നരേന്ദ്രമോദിയുടെ മറ്റ് മന്ത്രിമാരുടെയും സത്യപ്രതിജ്ഞ. ഇതിനു മുന്നോടിയായി ഗാന്ധിജി അന്ത്യവിശ്രമം കൊള്ളുന്ന രാജ്ഘട്ടിലെത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പുഷ്പാർച്ചന അർപ്പിച്ചു കഴിഞ്ഞു. കേരളത്തിൽ നിന്നുള്ള ഏക BJP MP Suresh ഗോപിയോട് ഡൽഹിയിലെത്താൻ നരേന്ദ്രമോദി നേരിട്ട് വിളിച്ചറിയിച്ചിരിക്കുകയാണ്. സുരേഷ് ഗോപിക്ക് ക്യാബിനറ്റ് റാങ്കോ സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രി സ്ഥാനമോ കിട്ടുമെന്നാണ് സൂചനകൾ. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പുതിയ സർക്കാരിന്റെയും സത്യപ്രതിജ്ഞാ ചടങ്ങിൽ 8000 വിശിഷ്ട അതിഥികളിൽ മലയാളി വന്ദേ ഭാരത് വനിതാ ലോക്കോ പൈലറ്റിനും ക്ഷണം ലഭിച്ചിരിക്കുന്നു എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. ദക്ഷിണ റെയിൽവേയിലെ ചെന്നൈ ഡിവിഷനിലെ സീനിയർ അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റായ ഐശ്വര്യ എസ് മേനോനാണ് പങ്കെടുക്കുന്നത്. നിലവിൽ വന്ദേ ഭാരത് ട്രെയിനുകളിൽ പ്രവർത്തിക്കുന്ന ഐശ്വര്യ വന്ദേ ഭാരത് എക്സ്പ്രസ്, ജനശതാബ്ദി തുടങ്ങി വിവിധ ട്രെയിനുകളിൽ ലോക്കോ പൈലറ്റായി പ്രവർത്തിച്ചു വരികയാണ്. ചെന്നൈ വിജയവാഡ, ചെന്നൈ കോയമ്പത്തൂർ വന്ദേ ഭാരത് എക്സ്പ്രസ് സർവീസുകൾ ആരംഭിച്ചത് മുതൽ ഐശ്വര്യ ലോക്കോ പൈലറ്റായി ജോലി ചെയ്യുകയാണ്. റെയിൽവേ സിഗ്നലിനെ കുറിച്ചുള്ള ചടുലമായ കൃത്യത, ജാഗ്രത, സമഗ്രമായ അറിവ് എന്നിവയ്ക്ക് മുതിർന്ന ഉദ്യോഗസ്ഥരിൽ നിന്ന് അഭിനന്ദനങ്ങൾ ലഭിച്ച ലോക്കോ പൈലറ്റാണ് ഐശ്വര്യ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ഏഷ്യയിലെ ആദ്യ വനിതാ ലോക്കോ പൈലറ്റായ സുരേഖ യാദവും പങ്കെടുക്കും. ഛത്രപതി ശിവാജി മഹാരാജ് ടെർമിനസ് സോലാപുരിയിൽ നിന്ന് വന്ദേ ഭാരത് ട്രെയിനാണ് അവർ ജോലി ചെയ്യുന്നത്. മൊത്തം 10 ലോക്കോ പൈലറ്റുമാരാണ് ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നത്. 1988-ൽ ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ട്രെയിൻ ഡ്രൈവറായി മാറിയ അവർ സെമി ഹൈസ്പീഡ് വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ ആദ്യ വനിതാ ലോക്കോ പൈലറ്റ് കൂടിയാണ്. മറ്റൊന്ന്, ശുചീകരണ തൊഴിലാളികൾ, ട്രാൻസ്ജെൻഡർമാർ, സെൻട്രൽ വിസ്ത പ്രൊജക്ടിൽ ജോലി ചെയ്തിരുന്ന തൊഴിലാളികൾ എന്നിവരും പുതിയ സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിലെ വിശിഷ്ട അതിഥികളായി ഉൾപ്പെടുന്നുണ്ട്. സത്യപ്രതിജ്ഞാ ചടങ്ങിനായി രാഷ്ട്രപതി ഭവൻ ഒരുങ്ങിക്കഴിഞ്ഞു. 8000-ത്തിലധികം അതിഥികൾക്കുള്ള ക്രമീകരണങ്ങൾ നടക്കുന്നുണ്ടെന്നാണ് അറിയിക്കുന്നതും. അതേസമയം പുതിയ NDA സർക്കാരിൽ ആഭ്യന്തരം, ധനം, പ്രതിരോധം, വിദേശകാര്യം എന്നീ വകുപ്പുകൾ BJP തന്നെ കൈവശം വെക്കുമെന്നാണ് സൂചനകൾ. പ്രത്യയശാസ്ത്രപരമായി പാർട്ടി പ്രാധാന്യം കൽപ്പിക്കുന്ന വിദ്യാഭ്യാസ സാംസ്കാരിക വകുപ്പുകളും സഖ്യകക്ഷികൾക്ക് നൽകാൻ സാധ്യത കുറവെന്നാണ് വിവരങ്ങൾ. രാഷ്ട്രപതി ഭവനിലെ ചടങ്ങിൽ BJPയുടെയും മറ്റ് ഘടകകക്ഷികളുടെയും മന്ത്രിമാർ സത്യപ്രതിജ്ഞ ചെയ്ത് ഇന്ന് അധികാരമേൽക്കും. 2019-ൽ പ്രധാനമന്ത്രി മോദിക്കൊപ്പം ഘടകകക്ഷിയിൽ നിന്ന് 24 ക്യാബിനറ്റ് മന്ത്രിമാരും സ്വതന്ത്ര ചുമതലയുള്ള 9 സഹമന്ത്രിമാരും 24 സഹമന്ത്രിമാരും സത്യപ്രതിജ്ഞ ചെയ്തിരുന്നു. മധ്യപ്രദേശ് മുൻ മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ ആഭ്യന്തരം കൈമാറി.
ധനമന്ത്രാലയം അമിത്ഷാ ഏറ്റെടുത്തേക്കുമെന്ന് ചർച്ചയുണ്ട്. പാർട്ടി അധ്യക്ഷ പദവിയിൽ ഈ മാസം കാലാവധി തീരുന്ന JP Nadda മന്ത്രിസഭയിൽ തിരിച്ചെത്തിയേക്കും. കഴിഞ്ഞ സർക്കാരിലെ പ്രമുഖരെ രാജ്നാഥ് സിംഗും നിതിൻ ഗഡ്കരിയും മന്ത്രിസഭയിൽ തുടരും. TDPയിൽ നിന്ന് റാം മോഹൻ നായിഡു, ഡോക്ടർ ചന്ദ്രശേഖർ പെസാമി എന്നിവർക്കാണ് മുൻതൂക്കം. ചന്ദ്രബാബു നായിഡുവിന്റെ മകൻ ലോകേഷ് നിയമസഭയിലേക്കാണ് ജയിച്ചതെങ്കിലും കേന്ദ്രമന്ത്രിയായേക്കുമെന്നാണ് അഭ്യൂഹമുള്ളത്. JDUവിൽ നിന്ന് ലല്ലൻ സിംഗ്, സഞ്ജയ് കുമാർ തഹ, രാംനാഥ് ഠാക്കൂർ എന്നിവർക്കാണ് സാധ്യത. JDUവിന് ഒരു സഹമന്ത്രി കൂടി ഉണ്ടായേക്കുമെന്നാണ് വിവരങ്ങൾ. അതേസമയം RLDയുടെ ജയന്ത് ചൗധരി ഉൾപ്പെടെയുള്ള ഘടകകക്ഷി നേതാക്കളും മന്ത്രിസഭയിൽ ഉണ്ടാകും. News desk Karma News.